ഹലോ, ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഞാനും കനിയും അമ്മയും കൂടെ ഒന്ന് എടപ്പാൾ വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, കനിയുടെ പല്ലൊന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകാൻ വേണ്ടി ബസ്സിന് കാത്തു നിൽക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ബസ് വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ആടിപ്പാടി നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് എത്തി. ഞങ്ങളവിടെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ കനിക്കിങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. എന്നാലും ഞാൻ ഓരോന്ന് പറഞ്ഞ് അവളെ മൈൻഡ് മാറ്റി. പെട്ടെന്ന് തന്നെ ബസ്സൊക്കെ വന്ന് ബസ്സിൽ കയറി. അവൾക്കാണെങ്കിൽ ബസ്സിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടെ എത്തി, ഞങ്ങൾ ക്ലിനിക്കിലെത്തി, ഡെൻ്റൽ ക്ലിനിക്കിലെത്തി. അവിടെ ആണെങ്കിലോ നല്ല ടോയ്സും റൈഡും എല്ലാതും ഉണ്ടായിരുന്നു. കനി അവിടെ എത്തിയ വശം അവൾ ഇതിലൊക്കെ കയറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി അവിടെ. ഡോക്ടറെ കാണാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, ലഞ്ച് ബ്രേക്ക് ആയിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരുന്നു. അങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നു ഞാൻ. പക്ഷേ കനി നന്നായി എൻജോയ് ചെയ്തു അവിടെ. നിറയെ ടോയ്സും ബോളും കുറേ സാധനങ്ങളുണ്ട് അവിടെ, റൈഡുകളൊക്കെ. അപ്പോൾ അതിലിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. മമ്മിയും മോളും അവിടെ ഭയങ്കരമായിട്ട് കളിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും ഇങ്ങനെ അതൊക്കെ ഇരുന്ന് ആസ്വദിക്കുകയാണ്. അത് നല്ലൊരു സ്ഥലമാണ്. കാരണം ഉണ്ണികൾ വാശി പിടിക്കുമ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് ടോയ്സും റൈഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരതിൽ കളിക്കും. അപ്പോൾ വാശിയൊക്കെ കുറയും കുട്ടികൾക്ക്. അപ്പോൾ അവരവിടെ ഇരുന്ന് ബോൾ അങ്ങോട്ട് എറിയലും ഇങ്ങോട്ട് എറിയലും ഭയങ്കര കളിയായിരുന്നു മമ്മിയും മോളും. ആ സ്റ്റോപ്പിലൊക്കെ ഇരുന്ന് നന്നായി അവർ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കനി ചെറുതായിട്ടൊന്ന് വീഴാനൊക്കെ പോയി, ഞാൻ പിടിച്ചു, കുഴപ്പമൊന്നുമില്ല. ഡോക്ടറൊക്കെ കണ്ട് ഇറങ്ങി ചെറുതായിട്ടൊരു ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്കുള്ള ബസ് കയറി ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.